ഇത് എന്താണ് സാധനം എന്നറിയോ? ഇതാണ് ഇതാണ് കുവ കേട്ടോ. കുവ നമ്മൾ ആരോ റൂട്ട് എന്നൊക്കെ പറയില്ലേ, ആ ഒരു സാധനം ഇതാണ്. ഇത് ഒരുപാട് കാര്യങ്ങൾക്ക് വളരെ നല്ലൊരു ഔഷധമാണ്. ഇത് എന്താ പറയുക, നമ്മൾ കുട്ടികൾക്കൊക്കെ ഈയൊരു സാധനത്തിൻ്റെ കുറുക്കുണ്ടാക്കി കൊടുക്കാറുണ്ട്. ഇതിനെ ഉണക്കി പൊടിച്ചിട്ട് കുറുക്കുണ്ടാക്കി കൊടുക്കാറുണ്ട്. പിന്നെ ആയുർവേദത്തിൽ ഇത് പലതരം മരുന്നുകൾക്കായി ഈ ഒരു കുവ ഉപയോഗിക്കാറുണ്ട്. ഇത് കണ്ടില്ലേ, ഇതാണ് കുവ, കുവക്കിഴങ്ങ്. ഇതിൻ്റെ ഈ ഒരു കിഴങ്ങ് നമ്മൾ ചെറിയ ഇങ്ങനെയുള്ള കിഴങ്ങുകളൊക്കെ തന്നെയാണ് നമ്മൾ വെക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ധാരാളം ഉണ്ടാവുകയും ചെയ്യും. ഇത് ശരീരത്തിന് ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഔഷധമാണ് ശരിക്കും പറഞ്ഞാൽ. ഇത് ഇതിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ട്. ഇതിൽ കഴിക്കുന്ന സമയത്ത് നമ്മൾ നാരുകൾ ഉള്ള ഒരു ഫൈബർ ഫുഡാണത്. നമ്മൾ ആരോറൂട്ട് ബിസ്ക്കറ്റൊക്കെ അറിയില്ലേ, ഈ ഒരു ആരോറൂട്ട് കിഴങ്ങിൽ നിന്നൊക്കെയാണ് ആ ഒരു ബിസ്ക്കറ്റുകളൊക്കെ ഉണ്ടാക്കണമെന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും ഇത് നാട്ടിൻ പ്രദേശങ്ങളിലൊക്കെ വളരെ സുലഭമായിട്ടുള്ള ഒരു സാധനമാണ്. കണ്ടില്ലേ, നമ്മുടെ വീട്ടിൽ തന്നെ ഇത്രയും ഇത് ഉണ്ടായിട്ടുള്ളതാണ് കേട്ടോ. ഈ ഇതുപോലെയുള്ള ഈ ഒരു ചെറിയ കുവക്കിഴങ്ങൊക്കെ തന്നെയാണ് നമ്മൾ പുതിയ ചെടി ഉണ്ടാകാൻ വേണ്ടി നമ്മൾ വെക്കുന്നത്. ഇതേപോലെയുള്ള ചെറിയ ചെറിയ കിഴങ്ങുകളാണ്.